ഈ ഒരു പോയിന്റിൽ നീ തോറ്റു കാരണം എന്താണ് അല്ല തോൽവിയും പറഞ്ഞുതരാം മക്കയിൽ ഇസ്ലാമും മദീനയിൽ ഇസ്ലാമും തമ്മിലുള്ള കോർ ഡിഫറൻസ് എന്താ ഉം മക്കയിൽ നടത്തിയ മുഹമ്മദിന്റെ പ്രബോധനവും മദീനയിൽ ചെന്നിട്ട് മുഹമ്മദ് ഇസ്ലാമിന്റെ പ്രബോധനവും നടത്തിയതിലും തമ്മിലുള്ള വ്യത്യാസം എന്താ പറഞ്ഞോ എന്താ വ്യത്യാസം

കുറച്ച് എന്താ ഫോളോ ഫോളോ ചെയ്യുന്ന ആളാണ് മീൻസ് വീഡിയോസും കാര്യങ്ങളൊക്കെ ആളുണ്ട് നമുക്ക് ഡൗട്ട്സുകൾ ഇങ്ങനെ വീഡിയോ കണ്ടിട്ട് അത്ര ഒരു നല്ലതായിട്ട് തോന്നിയില്ല അപ്പൊ നമ്മള് വിശ്വാസിയാണ് ഓക്കെ സംസാരിക്കാൻ പറ്റുമോ ഫ്രീ ആണോ ഫ്രീ ആണോ പറഞ്ഞോളൂ ഓക്കെ ഓക്കെ ഞാൻ ചോദിക്കട്ടെ ഇപ്പൊ നിങ്ങളൊരു വിശ്വാസിയായി ജീവിച്ച ഒരാളാണോ അതായത് ജനിച്ചത് മുതലൊരു ഇസ്ലാമികപരമായിട്ട് ജീവിച്ച ഒരാളാണോ അതെ ഓക്കെ ഏത് സമയത്താണ് നിങ്ങൾ നിങ്ങളൊരു നിരീക്ഷരാധത്തിലേക്ക് പോയത് നിരീക്ഷരം ആവാത്ത രീതിയിൽ പോയത് ഏതൊരു സമയത്താണ് സമയം ആണോ ആയിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ അല്ലേ സ്റ്റാർട്ടിംഗ് സ്റ്റേജ് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല നമ്മള് നോക്കൂ ഇത് വിശ്വാസം എന്ന് പറയുന്നത് നമ്മള് പിന്നെ അല്ലെങ്കിൽ ഒരു കാര്യത്തിലുള്ള നമ്മുടെ ബോധ്യം ഒരു പർട്ടിക്കുലർ ഡേയ്സ് ഒരു ദിവസം രാവിലെ ഉറക്കം വരുന്നതല്ലല്ലോ അത് ഗ്രാജുവൽ ആയിട്ടുള്ള പഠനങ്ങളും ചിന്തകളും അന്വേഷണവും സംശയവും ഒക്കെ ഉണ്ടാവുമല്ലോ അതിന്റെ ഒരു സ്റ്റാർട്ടിങ് ആ അപ്പൊ അതിന്റെ ഒരു സ്റ്റാർട്ടിംഗ് ഡേറ്റ് എന്താണെന്നപ്പോ നമുക്ക് എങ്ങനെ പറയാൻ പറ്റുക ട്വന്റി തേർഡ് ഒക്കെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സു മുതലൊക്കെ ഇതില് ചിന്തകളും പഠനങ്ങളും നടക്കുന്നുണ്ട് ണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ ഇപ്പോ കൊറേ വീഡിയോസിനൊക്കെ പറയുന്നത് എന്താണ് ഇസ്ലാമികപരമായിട്ട് ജീവിച്ചത് ഐ മീൻ നിങ്ങളിപ്പോ ആൾക്കാർ ഇറങ്ങിയതുകൊണ്ട് നമ്മളിപ്പോ വിശ്വാസികൾക്ക് കൂടെ അതൊരു എന്താ പറയാ ഒരു നെഗറ്റീവാണ് അറിയാലോ കാരണം യൂട്യൂബ്സിലൊക്കെ പലരും നിങ്ങളുടെ കൊറേ കാര്യം ചെറിയ ഷോർട്ട് കട്ട്സ് ഷോർട്ട് വീഡിയോസ് കിട്ടിയിട്ട് ഇവർ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ ഇസ്ലാമിലൊരു സത്യമാണല്ലൊക്കെ പറഞ്ഞു കൊറേ ആൾക്കാർ വഴി തെറ്റി പോകുന്നുണ്ട് നല്ല അതായത് എന്തുകൊണ്ടാന്ന് വെച്ചാല് ഇപ്പൊ നിങ്ങള് മാറി പോകുന്ന കാരണം ജനിച്ചപ്പോഴേ അവരുടെ തന്ന ഒരു ഭാഗ്യമാണ് വഴിയിലേക്ക് പോകുന്ന ഇസ്ലാമിന്റെ വിശ്വാസമാണ് വഴി തെറ്റി പോവാന്നുള്ള പ്രയോജനം ഇസ്ലാമി പറഞ്ഞ ഇസ്ലാമിന്റെ ഒരു പോരായ്മ പറഞ്ഞതിൽ തന്നെ ഉണ്ട് അതായത് ഇസ്ലാം മതത്തിനകത്ത് ജീവിച്ച ഒരാള് അല്ലെങ്കിൽ ജനിച്ച പ്രായം തൊട്ട് അയാളെ പഠിപ്പിച്ച മതത്തിൽ അയാൾ ജീവിച്ചു പോകുന്നു അയാൾക്ക് ആ വിശ്വാസം തെറ്റാണെന്ന് ബോധ്യപ്പെട്ടയാളും അയാൾ ആ വിശ്വാസത്തിൽ നിന്നും മാറി പോകുന്നതിന് നമ്മൾ വഴി തെറ്റി പോവാന്ന് പറഞ്ഞു കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഒരിക്കലും കാരണം ഈ ഒരു ഇസ്ലാം എന്ന് പറഞ്ഞാൽ ആരും ആരും അതായത് അള്ളാഹു തന്നെ പറഞ്ഞത് എന്താണ് എല്ലാവർക്കും അതായത് ചിലപ്പോൾ നമുക്ക് കാരണം കാരണം ചില സമയത്ത് വഴി തെറ്റി നമ്മളുടെ വിശ്വാസം അല്ലാത്തതെല്ലാം എന്നുള്ള ചിന്ത തന്നെ തെറ്റാണ് അങ്ങനെ പറയാൻ പറ്റൂലല്ലോ അങ്ങനെ പറയാൻ പറ്റൂ പറയുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് എനിക്കും പറഞ്ഞൂടെ നിങ്ങൾ പറഞ്ഞ ഞാൻ പറഞ്ഞു വഴിതെറ്റി പോവാ വഴി തെറ്റി പോവാൻ പറഞ്ഞാൽ പോരാമയാണ് ഷാൻ പറഞ്ഞത് പോരായ്മയല്ലാന്ന് ഞാൻ അല്ല അതാ അത് അതാണ് ഇസ്ലാമിന്റെ എന്നാണ് ഞാൻ പറഞ്ഞത് അത് എന്തുകൊണ്ട് അതെന്തുകൊണ്ട് നിങ്ങളത് പോരായ്മയായിട്ട് പറയുന്നത് എന്തുകൊണ്ടാണ് അതായത് ഇപ്പൊ ഇസ്ലാം എന്ന് പറയുന്ന മതം പോലെ ഇസ്ലാം മനുഷ്യനെ പ്രാഥമികമായിട്ട് തെറ്റ് അതായത് ഇസ്ലാമിക വിശ്വാസം ശരിയും ബാക്കിയുള്ളതൊക്കെ വഴി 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 നിങ്ങൾ പറഞ്ഞിട്ടുള്ളൂ ഇസ്ലാമികൾ എക്സാമ്പിള് പറയാ ഇപ്പൊ നോക്കി ഇപ്പൊ എനിക്ക് ഇവിടെ നിന്ന് ഇപ്പോ എവിടെ വരെ മുംബൈ വരെ ട്രാവൽ ചെയ്യാൻ വിചാരിച്ചോ എനിക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട് ഒന്ന് ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചിട്ട് പോകാൻ പറ്റും അല്ലാതെ ഗൂഗിൾ മാപ്പ് ഒന്നല്ലാതെ കണ്ട എനിക്ക് ഇഷ്ടമുള്ള വഴിയിലൂടെ ഒക്കെ പോയി സഞ്ചരിച്ച് അങ്ങനെ എനിക്ക് പോകാൻ പറ്റും രണ്ട് പോയാലും ഞാൻ യക്ഷസ്ഥാനത്തെത്തും പക്ഷെ പെർഫെക്റ്റ് എന്റെ കയ്യില് ഗൂഗിൾ മാപ്പ് ഉണ്ടാവുമ്പോൾ ഞാൻ അത് യൂസ് ചെയ്ത് പോലെ എനിക്ക് ഏറ്റവും അതായത് ഗൂഗിൾ മാപ്പ് ആപ്പിളിന്റെ മാപ്പ് മാപ്പ് ഉപയോഗിക്കാം ഉപയോഗിക്കാം നമ്മുടെ ഇന്ത്യന്റെ ഏത് ആപ്പിളുടെ അതിനേക്കാൾ ഏറ്റവും നല്ല രീതിയിൽ ഞാൻ ജനിച്ചത് ആ ഒരു ഇസ്ലാമികപരമായിട്ട് നമുക്ക് നല്ല രീതിയിൽ പറയാം രാവിലെ മോർണിംഗ് ഒരു സാധ്യം നീ കേൾക്കാം അല്ലല്ലോ നമ്മളൊരു സംസാരമാണല്ലോ അതായത് നിങ്ങൾ ഈ പറയുന്ന പ്രാഥമികമായിട്ട് തന്നെ എന്തിനാ എന്താണ് ഇസ്ലാം അതൊന്ന് പറഞ്ഞു തരുമോ ശരിയാണ് അതായത് ഒരു എങ്ങനെ ജീവിക്കണം എങ്ങനെ ജീവിക്കരുത് ഇതാണ് ശരിക്കും ഇസ്ലാമിൽ ഇനി കേട്ടോ ഒരു മനുഷ്യൻ ജീവിക്കാൻ തെരഞ്ഞെടുക്കുന്ന ഒരു മാർഗ്ഗം ഒരു ജീവിതമാർഗ്ഗമാണ് അജീവിത മാർഗ്ഗമാണ് ഇസ്ലാമെങ്കിൽ ആ ജീവിതമാർഗം മാത്രം ശരിയും ആ ജീവിതമാർഗം തെരഞ്ഞെടുക്കാത്തവരൊക്കെ മോശക്കാരാണ് എങ്ങനെ നിങ്ങൾക്ക് പറയാൻ ഞാൻ പറയുന്നില്ല കാരണം നിങ്ങൾ ഇസ്ലാം പറയുന്നുണ്ട് അതാണ് പറഞ്ഞു വഴി വഴി തെറ്റി തെറ്റി എന്ന് പറഞ്ഞാ അങ്ങനെ അങ്ങനെ ഒരു ഞാൻ ഞാൻ എന്തോ നീ നീ നിന്നോട് ആദ്യം എന്താണ് എന്തിനാ നിങ്ങൾക്ക് എത്ര വയസ്സായി വയസ്സായിപ്പോ എനിക്ക് സെവൻ ഓക്കെ ഇനി പറഞ്ഞോളൂ എനിക്ക് ഫോർട്ടി വൺ ആണ് ഇനി പറഞ്ഞോളൂ പറഞ്ഞോളൂ എന്താന്നറിയോ അതായത് വിശ്വാസമില്ലായ്മയോ അല്ലെങ്കിൽ ഇസ്ലാമതത്തിന് പുറത്തുള്ള ഒരാളോ ഇസ്ലാമിനെ വിമർശിക്കുന്ന ഒരാളെയോ ബഹുമാനിക്കാൻ പാടില്ല എന്ന് നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയുന്നതിന്റെ പ്രശ്നമാണത് എന്റെ മനസ്സ് പറയുന്നത് അത് അങ്ങനെ പറയുന്നില്ലേ നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് ശരി അതുകൊണ്ടാണ് നിങ്ങൾ തന്നെ നീ നീ നീന്ന് മനസ്സിലായോ ഇതൊക്കെയാണ് ഇസ്ലാമിന്റെ പോരായ്മ കാരണം എനിക്ക് ഞാൻ അറിഞ്ഞുകൊണ്ട് പറഞ്ഞൊരു കാര്യത്തിൽ പറയൂ ഞാൻ പറഞ്ഞൊരു സബ്ജെക്ടിനേക്ക് പറയും ഒരു വിഷയത്തിലേക്ക് വരും അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ ഇസ്ലാം നിങ്ങൾ സംസാരിക്കുമ്പോൾ തന്നെ ഇസ്ലാമിന്റെ പോരായ്മകൾ ഇങ്ങനെ ഓരോന്നോരോന്നായി പുറത്തു വരും ഓക്കെ കാരണം നിങ്ങൾ നിങ്ങൾ ഒരാൾക്ക് മനുഷ്യൻ എന്ന രീതിയിൽ ഒരു സഹജീവിയോട് ബഹുമാനം തീരുമാനിക്കുന്ന അയാൾ കേവലമായ ഒരു മനുഷ്യൻ എന്ന ഇതും ഈ ന്യൂനതയാണ് നിങ്ങൾ ഞാൻ പറഞ്ഞ ാണ് കേണയിലുംബ്ജെക്ടിലേക്ക് വരും പറയുന്നുണ്ടല്ലോ അല്ലെ അതായത് ഞാൻ ഇപ്പൊ ഞാൻ പറഞ്ഞത് എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ആവാ ഞാൻ എന്തുകൊണ്ടാണ് പറഞ്ഞത് വെച്ചാല് നിങ്ങൾ ഇസ്ലാമിക ജീവിച്ചു പറഞ്ഞ ഒരാളാണ് അല്ലെ ജന്മനാ നിങ്ങൾ ജന്മനാ ഇസ്ലാമികവനായിട്ട് ജീവിച്ചു പിന്നെ അതിന്റെ ഇടക്ക് നിങ്ങൾ വൈ തെറ്റിട്ട് ഈ ഒരു ഇസ്ലാമിനെ തന്നെ നിങ്ങൾ വിമർശിക്കുമ്പോ അത് ശരിക്കും പറഞ്ഞാൽ അത് അതൊത്ര നല്ല നിങ്ങൾക്ക് വിശ്വാസിക്കാ വിശ്വാസിക്കുക അത് രണ്ടും നിങ്ങളുടെ ഇഷ്ടമാണ് വിശ്വസിക്കാൻ വിശ്വാസിക്കാതിരിക്കാം കാരണം അതല്ല നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം എനിക്ക് എന്റെ വിശ്വാസ കുറലാലും പറയുന്നത് പക്ഷേ നിങ്ങൾ എന്തിന് ഇതിനെ വിമർശിക്കുന്നു വിമർശിക്കുന്നുള്ളൊരു ചോദ്യമല്ലേ കാരണം അതിലൂടെ നിങ്ങൾക്ക് എന്താ ശരിക്കും കിട്ടുന്നത് മുഹമ്മദ് നബി നബിയില് അബ്ദുൽ മുത്തലിബിന്റെ പേരക്കുട്ടിയായിട്ട് ജീവിക്കുകയാണ് അതെ ആ

നിങ്ങള് വിശ്വാസം മാറ്റി വെക്കുണ്ടല്ലോ അല്ല മുഹമ്മദ് നബി എന്തിനാ അതിനെ മുഹമ്മദ് നിസ്കരിച്ചാ മുഹമ്മദ് മാത്രം നിസ്കരിച്ചാ പോരാ കാരണം മുഹമ്മദ് നബി ചെയ്യണം മുഹമ്മദ് നബിക്ക് അറിയണ കാര്യങ്ങള് സമൂഹത്തിൽ ഇറക്കണം ഞാനും ചെയ്യുന്നുള്ളൂ മുഹമ്മദ് നബി എനിക്ക് കാര്യം ഞാൻ ജനിച്ചു വളർന്ന മതത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ട് അതിനെ ഞാൻ വിമർശിക്കുന്നത് തെറ്റും മുഹമ്മദ് നബി അത് ചെയ്തത് ശരിയാവുന്ന പ്രബോധനം ഇത് മനുഷ്യന്മാരെ നേരായ ചിന്തയിലേക്ക് ശരിയായ ഒരു യാഥാർത്ഥ്യ കൊണ്ടുവരാളാണ് സൂപ്പർ പുറത്തിറക്കാന്നുള്ളതാണ് അതെ സ്വന്തമായ വിശ് ഒഴിവാണക്റ്റ് എന്ത്ശ് ഉത്തരം പ്രശ്ം ഇതായൊരു പൊട്ടക്കഥാണെന്നും നൂറ്റാണ്ടായിട്ട് നൂറ്റാണ്ടുകളായിട്ടുള്ള മനുഷ്യരെ പറയട്ടെ നൂറ്റാണ്ടുകളായിട്ടുള്ള മനുഷ്യരെ മുഹമ്മദ് എന്ന് പറയുന്ന ഒരാൾ ഒരാള് പറഞ്ഞൊരു പൊട്ടക്കഥ അടിച്ചേൽപ്പിച്ചിട്ടാണ് ചെറിയ ലോകത്തെ ഏറ്റവും കൂടുതൽ പറയട്ടെ ഞാൻ പറയട്ടെ ഥയില് അടിച്ചേൽപ്പിച്ച് അയാൾ ചെയ്തതുപോലെ ചെയ്യണം എന്ന് പറഞ്ഞ് ചെറിയ കുട്ടികളുടെ സ്വാഭാവികമായിട്ടുള്ള ബുദ്ധിവികാസത്തെ പോലും നശിപ്പിക്കുന്ന തരത്തിൽ ഇവിടെ പ്രവർത്തിക്കുന്നു അത് സെറ്റാണ് ഇല്ലോജിക്കലാണ് അദ്ദേഹം പറഞ്ഞുതരാം ഓരോന്നോരോന്ന ഓരോന്നരുന്നായിട്ട് പറഞ്ഞുതരാം ഓരോന്നായിട്ട് പറഞ്ഞുതരാം ഇതില് ഇതില് ഇങ്ങനെ ഈ ഇദ്ദേഹം പഠിപ്പിച്ചതാണ് ഏറ്റവും മികച്ച ജീവിത പദ്ധതി എന്ന് പറയുന്നത് ഒരു മണ്ടൻ വിശ്വാസമാണ് പറഞ്ഞ് തരാൻ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞുതരാം പറഞ്ഞാൽ പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ നമ്മൾ ആദ്യം ഇതിന്റെ പ്രിമൈസീവ്സ് എല്ലാം സെറ്റ് ചെയ്യണേ ഇതിന്റെ പ്രിമൈസ് സെറ്റ് ചെയ്യണേ സെറ്റ് ചെയ്തിട്ട് നമുക്ക് വിഷയം സബ്ജെക്ടിലേക്ക് വരാം ഡയറക്ടർ സബ്ജക്ട് ചോദിച്ചപ്പോ നിങ്ങള് പറയുന്നില്ല അല്ല തോൽവിയും ബഹളം ബഹളം ഉണ്ടാക്കിട്ട് കാര്യല്ല ഞാൻ ഈ പറഞ്ഞ പോയിന്റ് കംപ്ലീറ്റ് ചെയ്യട്ടെ പറഞ്ഞുതരാം ഞാൻ ഇസ്ലാമിലായി വളർന്നത് കൊണ്ട് ഞാൻ അതിൽ നിന്ന് പുറത്തു പോയാൽ പിന്നെ വിമർശിക്കുന്നത് തെറ്റാണെന്നാണ് നിന്റെ വാദം തെറ്റാണ് പറയട്ടെ ഞാൻ ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യാം ഇന്നെങ്ങനെ അസ്വസ്ഥനാണ് അതിനാണ് ഞാൻ ചോദിച്ചത് മുഹമ്മദ് നബി ജനിച്ചു വളർന്ന മതത്തിൽ അല്ലെങ്കിൽ വിശ്വാസത്തിൽ നിന്ന് അത് ശരിയല്ല എന്ന തോന്നല് ഉണ്ടാവുകയും അതിനെതിരെ വിമർശിക്കുകയും മുഹമ്മദ് മുഹമ്മദിന്റെ ആശയം പ്രചരിപ്പിക്കുകയും ചെയ്തത് ശരിയും എന്നെ വളർത്തി വലുതാക്കിയ സിസ്റ്റത്തിൽ അല്ലെങ്കിൽ ഞാൻ ജനിച്ചു വളർന്ന ഒരു കഷ്ടം അതിൽ ചില ഉണ്ട് അത് ശരിയല്ല അത് വിശ്വസിക്കുന്ന പോലത്തെ അവകാശവാദങ്ങളൊന്നും ഉള്ളതായിട്ട് മനസ്സിലാവുന്നില്ല എന്ന് എന്റെ ബോധ്യം ഞാൻ പറയുന്നത് തെറ്റു ആവുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് എന്റെ ചോദ്യം ഇല്ലേ പറഞ്ഞുതരാം പിന്നെ മുഹമ്മദ് നബീന്റെ ലക്ഷ്യം മക്കയുടെ അധികാരം പിടിക്കാ മുഹമ്മദ് മുസ്ലിംസിനെ ഇസ്ലാമിലേക്ക് പ്രബോധനം മനുഷ്യനെ പറഞ്ഞല്ലേ എന്റെ പ്രബോധന ലക്ഷ്യം ഈ മതത്തിന്റെയും ദൈവത്തിന്റെയും പേര് പറഞ്ഞു മനുഷ്യരെ വിഭാഗീയമായി ചിന്തിപ്പിക്കുകയും മനുഷ്യരിൽ അക്രമവും വെറുപ്പും പ്രകടിപ്പിക്കാൻ പ്രവർത്തിക്കാൻ കാരണമാകും ചെയ്യുന്ന ഒരു പ്രത്യക്ഷാസ്ത്ര തിരിച്ചറിയുകയും അതിൽ അതിൽ നിന്ന് അകലം പാലിക്കുകയും ചെയ്ത് എല്ലാവരും ലോകത്തുള്ള എല്ലാ മനുഷ്യരും മനുഷ്യർ എന്നൊരു ജീവി വർഗമാണ് എന്ന ബോധ്യത്തിലേക്ക് മനുഷ്യരെ ഈ കൊണ്ടല്ലേ വിശ്വാസം നിനക്ക് കിട്ടുള്ള അതായത് നമ്മളിപ്പോ നമ്മളിപ്പോ വിശ്വാസമായത് എന്തുകൊണ്ടാണെന്ന് നിനക്ക് അറിയോ ചെറിയ അങ്ങനെ വിശ്വാസിയായ ഒരിക്കലും ഒരു വിശ്വാസം അങ്ങനെ മാത്രമേ ലോകത്ത് വിശ്വാസികൾ അങ്ങനെ അതാണ് നിന്റെ തെറ്റ് അങ്ങനെയാണ് വിശ്വാസികൾ നിന്റെ വാപ്പിയമ്മയും മുസ്ലിങ്ങളായിരുന്നു ആ അല്ലെ അവര് അവര് വാപ്പിയമ്മയോ അവര് അവര് വാപ്പിയമ്മയോ ആ അങ്ങനെ തന്നെ എത്ര വരെ പോകും എത്ര എങ്ങനെയാണ് മതം നിലനിൽക്കുന്നത് സ്റ്റോപ്പ് ആയില്ലേ എവിടെ സ്റ്റോപ്പ് ആവും എവിടെ ഒരു സ്റ്റോപ്പ് ആവില്ലേ ആ സ്റ്റോപ്പ് ആവും ആറ് അഞ്ചോ ഇന്ത്യയിൽ സ്റ്റോപ്പ് ആവും അവിടെ വന്നിട്ട് അവിടെ ഇവിടെ വന്ന് ആളുകൾ ഇങ്ങനെ ചെയ്ത് പിന്നെ അതിൽ നിന്ന് തന്നെ സുഹൃത്തെ നടക്കാത്തത് എവിടെ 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 ുംറിയാ എനിക്കും ഇസ്ലാമറു പോസ്ലാമല്ലോ ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ മതം ഏതാണെന്ന് അറിയോ ഈ ക്രിസ്ത്യാനിറ്റി സെക്കൻഡ് ആരാ ഇസ്ലാം എന്തുകൊണ്ട് ഇസ്ലാം സെക്കൻഡായ എന്തുകൊണ്ട് ക്രിസ്ത്യാനിറ്റി ഒന്നായി ക്രിസ്ത്യാനിറ്റി വന്നായി ലോകത്ത് ഫസ്റ്റ് ജൂതമതത്തിന്റെ പ്രത്യാശകളും കാരണം ലോകത്തില് ഫസ്റ്റ് അല്ല എന്തുകൊണ്ട് ക്രിസ്ത്യാനിറ്റി ഫസ്റ്റ് ആയത് അതായത് ആ കാലത്ത് ജനങ്ങൾ അതിൽ വിശ്വസിച്ച് പോയി കാരണം ജൂതമതം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്മളിപ്പോ എന്താ പറയാ നമ്മളിപ്പോ ഈസാനബിന്റെ ഒരു കാലം അതേപോലെ തന്നെയാണ് ഇസ്ലാമും

ഇല്ല നീ ഇസ്ലാം പഠിച്ചിട്ടില്ല അതാണ് ഇനി ഇനി കേട്ടോ ഇനി കേട്ടോ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ മുഹമ്മദ് പിന്നെയുള്ള പത്ത് വർഷം കൊണ്ട് മക്കയിലെ ഇസ്ലാമും മദീനയിലെ ഇസ്ലാമും തമ്മിലുള്ള കോർ ഡിഫറൻസ് എന്താ ഉം മക്കയിൽ നടത്തിയ മുഹമ്മദിന്റെ പ്രബോധനവും മദീനയിൽ ചെന്നിട്ട് മുഹമ്മദ് ഇസ്ലാമിന്റെ പ്രബോധനവും നടത്തിയതിലും തമ്മിലുള്ള വ്യത്യാസം എന്താ പറഞ്ഞോ എന്താ വ്യത്യാസം നീ പറഞ്ഞു മുഹമ്മദ് മക്കയിൽ പോ മദീനയിൽ ചെന്ന് ചിരിക്കണ്ട കഥ കഥ പറഞ്ഞരാ കഥ പറഞ്ഞു പറഞ്ഞരാ ചിരി കൊണ്ടൊന്നും നടക്കൂല കൊണ്ടൊക്കെ നടക്കുന്ന സ്ഥലങ്ങൾ നോക്ക് ഞാന് വളരെ റെസ്പെക്ട്ഫുൾ ആയിട്ട് സംസാരിക്കാൻ ശ്രമിക്കാണ് അപ്പൊ നിനക്ക് റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഡയലോഗല്ല തർക്കമാണ് ഉദ്ദേശം അതുകൊണ്ട് ക്ലിയർ ആയിട്ട് സ്റ്റാൻഡിലേക്ക് വരാം ഞാൻ ചോദിക്കട്ടെ മക്കയിൽ നിന്ന് പതിമൂന്ന് വർഷം പതിമൂന്ന് വർഷം മുഹമ്മദ് പ്രബോധനം നടത്തിയിട്ട് ആളുകൾ ഇസ്ലാമിലേക്ക് വരാതെ ആയി കഷ്ടപ്പെട്ടു നിൽക്കുന്ന സമയത്ത് വിഷമിച്ചു നിൽക്കുന്ന സമയത്ത് അവരൊക്കെ ഇസ്ലാമിലേക്ക് വരാത്തതിന്റെ പേരിൽ നീ നിന്റെ നെഫ്സ് നശിപ്പിച്ചു കളയരുത് അങ്ങനെയൊന്നും ചിന്തിക്കരുത് എന്ന് അള്ള ഖുറാനിൽ ആയത്തിറക്കി കൊടുത്തോ ൊടുത്തോ ആ അവസ്ഥയിൽ നിന്ന് അവിടെ നിന്ന് ക്ലച്ചു പിടിക്കാതെ മദീനയിലേക്ക് പോയ മുഹമ്മദ് പിന്നെ അവിടെ അങ്ങോട്ടുള്ള രണ്ടു വർഷത്തെ സ്ട്രഗിളും കഴിഞ്ഞിട്ട് പിന്നെയുള്ള എട്ട് വർഷം കൊണ്ട് മക്കയിലും മദീനയിലും മുഴുവൻ മുസ്ലിങ്ങളായതെങ്ങനെ അതായത് ആ സമയത്ത് കിട്ടി പ്രബോധനം ശക്തിപ്പെടുത്തി തിരിച്ചറിഞ്ഞു അതന്നെ ശക്തിയാക്കിയത് അങ്ങനെ ആളുകളെ വാളിന്റെ മുനയിൽ അക്രമിച്ച് കീഴ്പ്പെടുത്തി ഇസ്ലാം സ്വീകരിക്കാത്തവരെ ആ പ്രദേശത്ത് നാട് കടത്തി അതിന് തയ്യാറാവാത്തവരെ കൊന്നൊടുക്കി അവരുടെ സമ്പത്ത് പിടിച്ചെടുത്തു അവരുടെ മക്കളെയും സ്ത്രീകളെയും വരെ തന്റെ യോദ്ധാക്കൾക്കിടയിൽ വീതം വെച്ചു സെക്സ് ഇതൊക്കെ ഇസ്ലാമിലുള്ള ഇതൊക്കെ ചെയ്തു കഴിഞ്ഞതിന് ശേഷം അവിടെ ഈ അബൂ സുഫിയാൻ റളിയുളളുപ്പ് പറയണല്ലോ പതിമൂന്ന് കൊല്ലം മുഹമ്മദിനെതിർത്ത അബൂ സുഫിയാൻ ഇരുപത്തിമൂന്നാമത്തെ കൊല്ലത്തിൽ എങ്ങനെ ഇസ്ലാമിലേക്ക് വന്നത് എന്ന് ഇസ്ലാമിന്റെ സീറ പഠിക്ക് ഇബിനിഷാമിന്റെ എടുത്ത് വായിക്കും തബരിയുടെ സീറെ എടുത്ത് വായിക്കും വെറുതെ വെറുതെ ബടായി പറഞ്ഞിട്ട് കാര്യമില്ല അപ്പൊ ഇങ്ങനെയാണ് ഇസ്ലാം വളർന്നത് പിന്നെ അങ്ങോട്ട് അധികാരം പിടിക്കുകയും ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് ബഹുദൈവ വിശ്വാസികളെ കൊലപ്പെടുത്തുകയും പറഞ്ഞതരാ പറഞ്ഞരാ ബഹുദൈവ വിശ്വാസികളെ കൂട്ടക്കൊല നടത്തുകയും ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും ജിസിയ എന്ന് പറയുന്ന വിവേചന നികുതിക്ക് കീഴിൽ മാത്രം ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്ത് ഇസ്ലാം എന്ന് പറയുന്നതിനെ രാഷ്ട്രീയ അധികാരമായി ഉപയോഗിച്ച് മറ്റു മനുഷ്യരും ജനവിഭാഗങ്ങളെ പീഡിപ്പിച്ചും ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾക്ക് വിധേയമാക്കി ഇസ്ലാമാവുകയല്ലാതെ വേറെ ഗത്യന്തരമില്ലാത്തൊരവസ്ഥയിൽ കൊണ്ടെത്തിച്ചിട്ട് ഇസ്ലാമിയ ഖിലാഫത്ത് നാട് നീളം നടന്നതിന്റെ ഭാഗമായിട്ടാണ് ലോകത്ത് ഇസ്ലാം പ്രചരിച്ചത് അങ്ങനെ ഉണ്ടായതാണ് ഇസ്ലാം ഹിസ്റ്ററി എന്ത് ഹിസ്റ്ററീസ് എന്ത് ഹിസ്റ്ററിയാണ് കാണാതെ പഠിക്കേണ്ടത് ഏത് കൂട്ടക്കൊല അല്ലാത്ത മക്കയിലുണ്ടായിരുന്ന മദീനയിലേക്ക് എത്തിയതിനു ശേഷം അക്രമം പോയിട്ട് ചെയ്തതല്ല എല്ലാം അങ്ങോട്ട് ചെയ്തതാ എല്ലാം എന്തായിരുന്നു എന്തായിരുന്നു അല്ല നോണ പച്ച നോണു ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞോ ഇപ്പൊ പറഞ്ഞു ഇപ്പൊ തെളിയിച്ചേരാം നിനക്ക് ഇപ്പൊ തെളിയിച്ചേരാം നിനക്ക് ഇപ്പൊ തെളിയിച്ചു തരാം എന്തായിരുന്നു ബദർ അതല്ലേ ആദ്യത്തെ പ്രതിരോധ യുദ്ധം എന്താ ബദർ ആൾക്കാർ ൾക്കാര് വിഷം ഇസ്ലാമിനെതിരിക്കാൻ വന്നപ്പോ അള്ളാർക്ക് ചെയ്തോളൂ പറഞ്ഞു എന്തിനാണ് മുഹമ്മദ് നബി കൂട്ടി പതിമൂന്നാളെയും കൂട്ടത് ആൾക്കാർ ഉള്ളതിനെ അല്ല കൂടുതൽ ഉണ്ടായിരുന്നു കുറച്ച് ആൾക്കാരെ കൂടുതലുണ്ടായിരുന്നു മാറ്റി യോദാക്കള് ആയുധബലം കായിക ബലം ഇല്ലാത്തവരൊക്കെ മാറ്റി നിർത്തി ഈ മുന്നൂറ്റി പതിമൂന്നാളെയും കൊണ്ട് പോയത് എത്ര ആളെ നേരിടാനോ ോണാ നീ എവിടുന്ന ബദറിന്റെ ചരിത്രം പഠിച്ചത് എവിടുന്നത് പറഞ്ഞു ഏത് മദ്രാസ്ന്ന് പഠിച്ചത് ഏത് ചരിത്ര പുസ്തകം വായിച്ചാണ് ഈ വായിച്ച ഒരു ഇസ്ലാമിക ചരിത്ര പുസ്തകത്തിന്റെ പേര് പറഞ്ഞു പറഞ്ഞു ഒരു പുസ്തകത്തിന്റെ പേര് നീ എന്താ പറയ ഒരു പുസ്തകത്തിന്റെ പേര് പറഞ്ഞു പുസ്തകത്തിന്റെ പേര് നീ നീ പറഞ്ഞ ഒരു പുസ്തകത്തിന്റെ പേര് പറ നീ ഒരു ഇസ്ലാമിക ഈ ബദറിന്റെ ചരിത്രം നീ ഏത് പുസ്തകത്തിനാ വായിച്ചത് നീ നേരിടാൻ പറഞ്ഞു ഞാൻ പലതും വായിച്ചിട്ടുണ്ട് നിന്നോട് ഏതെന്ന് പറഞ്ഞു ഒരു പുസ്തകത്തിന്റെ പേര് പറ ഒരു പുസ്തകത്തിന്റെ പേര് ഇസ്ലാമിലെ ബദർ എന്ന് പറയുന്ന യുദ്ധം നടന്ന യുദ്ധം ഈ കൊള്ളശ്രമത്തിന്റെ ചരിത്രം നീ വായിച്ച ഒരു പുസ്തകത്തിന്റെ പേര് പറ ഈ ആറാം ക്ലാസ്നോ വായിച്ചോ വായിച്ചോ അതിലെന്താ പറഞ്ഞ കഥ കേട്ട ഈ മദ്രാസിന്ന് പഠിച്ച കഥ എന്ന് കേട്ടെ ഇസ്ലാമിന്റെ പരമായിട്ട് ഈ അങ്ങനെയല്ല ഞാൻ പറഞ്ഞരാ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് എനിക്ക് പറഞ്ഞതരാം ഈ പറയാൻ ഉദ്ദേശിക്കണേ ഞാൻ പറഞ്ഞുതരാം മക്കയിൽ കൊടിയ പീഡനങ്ങളൊന്നും വയ്യാതെ മുഹമ്മദ് നബി മദീനയിലേക്ക് പലായനം ചെയ്തു അവിടെയും ജീവിക്കാൻ അനുവദിക്കാതെ മക്കയിലുള്ള മുഷരിക്കൽ മുഹമ്മദ് നബിയെ വകവരുത്താൻ ഇസ്ലാമിനെ നശിപ്പിക്കാനും വേണ്ടി ഇവിടുന്ന് യുദ്ധസന്നാഹം നടത്തി മുഹമ്മദ് നബി ആക്രമിക്കാൻ വേണ്ടി പുറപ്പെട്ടു അപ്പൊ അതിനെ ഗത്യന്തര ഇല്ലാതെ അതിനെ പ്രതിരോധിക്കാൻ മുഹമ്മദ് നബിക്ക് അള്ളാഹു അനുവാദം കൊടുത്തു അങ് അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരുങ്ങി വന്ന ഈ ആയിരത്തോളം വരുന്ന പടയാളികളുമായിട്ട് സർവായുധ സന്നാഹമായിട്ട് വന്ന പടയാളികളോട് ആത്മബലത്തിന്റെയും എന്താണ് പിന്നെ എന്താന്ന് പറയാ തക്വയുടെയും അല്ലേ അതിന്റെ ബലത്തില് മുസ്ലിം സൈന്യം പോരാടി ജയിച്ചു പ്രതിരോധിച്ച് ജയിച്ചു അതാണ് ബദർ അല്ല നിങ്ങൾ പഠിച്ച കഥ നീ ഇതല്ലേ പഠിച്ച കഥ പാച്ച നോണയല്ലേ മുഹമ്മദ് മുന്നൂറ്റി പതിമൂന്നാളെയും കൂട്ടിപ്പോയത് ഇരുപതോ മുപ്പതോ പേരടങ്ങുന്ന ഒരു കച്ചവട സംഘത്തിന്റെ സമ്പത്ത് തട്ടിയെടുക്കാനായിരുന്നു സമ്പത്ത് തട്ടിയെടുക്കാനായിരുന്നു എന്ന് പറഞ്ഞായിരുന്നേ പറഞ്ഞായിരുന്നേ ളെയും കൂട്ടി പുറപ്പെട്ടു പോയത് എന്തിനാ ചോദ്യം അതന്നെ അതന്നെ കച്ചവട സംഘത്തെ നഷ്ടപ്പെട്ട സാധനം ഇവർക്ക് ഒരുപാട് എവിടെ ആയിരം ആൾ കിട്ടിയത് ആയിരം ആൾക്കാരുണ്ടായിരുന്നു മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാർ പോയത് എന്തിനാന്നാണ് ഞാൻ ചോദിച്ചോട് പേര് ഇരുപതാളെ അല്ലേ ഇരുപത് അല്ലെങ്കിൽ മുപ്പത് എന്നാ പറഞ്ഞു എവിടെ ഇതിന്റെ കഥ എനക്ക് അറിയില്ല ഇതിന്റെ ഇടയിൽ എന്താ സംഭവിച്ചല്ലോക്കാര് നേരിടേണ്ടി വന്ന ആയിരം ആളുകൾ എവിടുന്നു വന്നാന്ന് എനിക്കറിയോ ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നതറിയോ ആവേശമൊക്കെ നല്ലതാണ് ആവേശം നല്ലതാണ് ആദ്യം കുറച്ചറിവ് വേണം ഈ സാധനങ്ങൾ നമ്മൾ തർക്കിക്കാൻ പോകുന്ന കാര്യത്തിന്റെ ബേസിക് ഒരു പുസ്തകങ്ങളും വായിക്കണം ഞാൻ എനിക്കൊരു പുസ്തകം സജസ്റ്റ് ചെയ്യാം ഇസ്ലാമിക് ബുക്ക് സ്റ്റാളുകളിൽ കിട്ടും എല്ലാ ബുക്ക് സ്റ്റാളുകളിലും മദ്രസ പുസ്തകങ്ങളും കിതാബ് പള്ളി ദർശന കിതാബും കിട്ടുന്ന സകല കിതാബ് ഗ്രന്ഥങ്ങളും കിട്ടുന്നിടത്ത് കിട്ടും നൂറുൽ യക്കിന്നാണ് പുസ്തകത്തിന്റെ പേര് വളരെ സംഗ്രഹിച്ച് ഇസ്ലാമിന്റെ ചരിത്രം എഴുതിയ പുസ്തകമാണ് അറബിയിലുള്ള പുസ്തകമാണ് അത് അതിന്റെ മലയാളം തർജ്ജമ ഇരുന്നൂറ് രൂപ കൊടുത്താൽ അനക്ക് കോഴിക്കോടോ മലപ്പുറത്തോക്കെയുള്ള ഈ പിന്നെ ഏതെങ്കിലും ഒരു ബുക്ക് സ്റ്റാൾ കയറി കിട്ടും മദ്രസ ബുക്കും പള്ളിതർശന പുസ്തകൊക്കെ വെക്കുന്ന ഒരു ഇസ്ലാമിക് ബുക്ക് സ്റ്റാളിൽ കിട്ടും അതൊന്ന് വാങ്ങിയിട്ട് ഒരു ഇരുന്നൂറ് രൂപയുള്ളൂ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പേജേ ഉള്ളൂ അതൊന്ന് വായിക്കേ എന്നിട്ട് ജീ എന്നെ വിളിക്കെ അല്ലാതെ ഈ വെറുതെ എന്നോടുള്ള വെറുപ്പുണ്ടോ അല്ലെങ്കിൽ ഇസ്ലാമിനെതിരെ ഞാൻ പറയുമ്പോൾ എനിക്ക് ദേഷ്യം വന്നിട്ടൊന്നും കാര്യമല്ല ഞാനിത് പഠിച്ചും വായിച്ചും അറിഞ്ഞിട്ടാ പറയുന്നേ നീ ഒരിക്കലും അറിയോ നീ നിനക്ക് വേണ്ടത് ഇസ്ലാമിന്റെ വിമർശനങ്ങൾ മാത്രമാണ് വിമർശിക്കുന്നു ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ നന്മകളോ മാറ്റിവെക്ക് ഇസ്ലാമിലെ തിന്മകളും പോരായ്മകളും ഉണ്ടോണ്ടോ നില ഇപ്പല്ല ഇസ്ലാമിന്റെ തിന്മകളും പോരായ്മകളും ഉണ്ടോ ഞാൻ പറഞ്ഞ റേജി എത്രയും ക്ലാസ്ലാമത്ത പഠിച്ചത് ഞാൻ പ്ലസ് ടു പിന്നെ റിദ്ധത്തിനെ കുറിച്ച് മദ്രാസ പഠിച്ചിട്ടില്ലേ എന്താ എന്താണ് മുർത്തിനുള്ള ശിക്ഷ ടൂ മദ്രാസിൽ പഠിച്ചിട്ടുണ്ടോ അതിന്റെ ശിക്ഷ നിലവിൽ ആരെങ്കിലും മദ്രസയിൽ നീ പഠിച്ചിട്ടുണ്ടോ ഇല്ലേ മുർത്തിനെ എന്ത് ചെയ്യണമെന്ന് നീ പ്ലസ് ടു മദ്രസയിൽ പഠിച്ചിട്ടുണ്ടോ ഫിഖഹിൽ പഠിച്ചിട്ടുണ്ടോ പഠിച്ചിട്ടുണ്ട് എന്താ ചെയ്യേണ്ടത് അതായത് എന്താ പറയാ ഒരിക്കലും ഇവിടെ ഓക്കെ മോനെ അത് ഇസ്ലാമിന്റെ നിയമല്ലേ ഇസ്ലാമിന്റെ നിയമാണോ അല്ലേ അതൊരിക്കലും ഇസ്ലാമിന്റെ നിയമം ഇവിടെ ലോകത്തെവിടെ ഓക്കെ ആവൂല മോനെ അത് പഠിച്ചാ മതി അത് പറഞ്ഞാലോ നിയമം ഓക്കെ ആവില്ലെ പിന്തിരി ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല അല്ല അതാ പറഞ്ഞത് അത് ഇവിടുത്തെ പ്രശ്നാണ് ഇസ്ലാമിന്റെ കുഴപ്പമില്ല ഇസ്ലാമിന്റെ മേന്മല്ല ഈ നാടിന്റെ നിയമത്തിന്റെ മേന്മേഷൻ നീ ഇപ്പൊ പറഞ്ഞില്ലേ മൂർത്ത നീ പറ അതൊക്കെ പോട്ടെ ഈ പന്ത്രണ്ടാം ക്ലാസ്സിൽ വിട്ടവനെ എന്ത് ചെയ്യണം എന്നാ പഠിച്ചത് പോസിബിൾ ആണോ അല്ലേ അത് പോട്ടെ നടക്കൂല ചെയ്യത പോട്ടെ ഈ പഠിച്ചത് എന്താ അത് പറയാൻ നീ എന്താണ് ആ രീതിയിലല്ല മദ്രസയിൽ പഠിച്ചത് എന്താണ് മദ്രസ പാഠപുസ്തകത്തിൽ നീ പഠിച്ചത് എന്താണ് ഏത് രീതി ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് ശരിക്കും ഞാനതൊന്നും ഞാൻ അതൊന്നും ഞാൻ ചോദിച്ചില്ല ശിക്ഷ എന്താണെന്നാണ് മദ്രസിൽ പഠിച്ചെന്താണെന്നും ആ പുസ്തകത്തിലുണ്ട് മോനെ ഉരുള പന്ത്രണ്ടാം ക്ലാസ്സിലെപ്പോഴും അച്ചടിക്കുന്ന പുസ്തകത്തിൽ റിദ്ധത്ത് എന്താണെന്നും എങ്ങനെയാണ് ഒരാൾ മുർത്തദ് ആകുന്നതെന്നും എന്തൊക്കെയാണ് മുർത്തതിന്റെ ലക്ഷണങ്ങളെന്നും മുർത്തതാകാനുള്ള കാരണമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങനെ ഒരാൾ മുർത്തദ് നിന്ന് പുറത്തുപോയ ആൾക്കാര് അങ്ങനെ അങ്ങനെ തന്നെയാണ് അങ്ങനെ തന്നെയാണ് മൊത്തത്തിന് പുസ്തകം എടുക്ക എന്റെ പന്ത്രണ്ടാം ക്ലാസ്സിലെ എന്നിട്ട് വായിക്കല്ല ഇത് വിളിക്കണ്ടി വിളിക്കണ്ടി ഇത് പറഞ്ഞിട്ട് പോകൊരു കോള് വരണേ ഭയങ്കര കോള്